മുണ്ടയാട് കോഴി വളർത്തു കേന്ദ്രം ക്യാമ്പസ് റോഡിന്റെയും പൗൾട്രി സിക്ക് ഷെഡിന്റെയും ഉദ്ഘാടനം നടന്നു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
തിരുവനന്തപുരത്ത് പൗൾട്രി കോർപ്പറേഷനാണ് നമുക്ക് കൂടുതൽ കോഴികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് മാറിയത്. അത് മുട്ടക്കോഴികളുമുണ്ട്, ഇറച്ചിക്കോഴികളുമുണ്ട്. അപ്പോൾ മുട്ടക്കോഴികളെ നമ്മൾ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും ത്രിതല പഞ്ചായത്തുകളിൽ നമുക്കറിയാം വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കീമുകൾ വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് കോഴികളെ നമ്മൾ സൗജന്യമായിട്ട് തന്നെ, ഇപ്പോൾ വിധവകൾക്ക് കൊടുക്കുന്ന വലിയ സ്കീമുണ്ട്, അത് പിന്നെ ആശ്രയ പദ്ധതി എന്ന് പറയും. പത്ത് കോഴിയും തീറ്റയുമാണ്. പക്ഷെ ഇവിടെയൊക്കെ നമുക്കറിയാം കോഴികളെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കൂടുതലും നമ്മുടെ പഞ്ചായത്തുകളുടെ സ്കീമുകളിൽ ഇതിനെയൊക്കെ പെടുത്തി അവരെ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്കും നമ്മുടെ ഈ ഫാമുകൾ ഉൾപ്പെടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ചില പ്രത്യേകതകൾ നമ്മുടെ ഫാമിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞിപ്പോൾ ഈ അടുത്ത സമയത്ത് പക്ഷിപ്പനിയുടെയൊക്കെ ഒരു ചെറിയ സൂചന ലഭിച്ചിട്ടുണ്ട്. വളരെ കർശനമായ നിലയിലുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ എല്ലാ ഫാമുകളിലും കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം ഇതിനെയൊന്നും നമുക്ക് അങ്ങനെ കൊന്നൊടുക്കിയോ ഒന്നും പോകാൻ നമുക്ക് പറ്റത്തില്ല. ഫാമിനകത്ത് നമുക്കറിയാം വ്യത്യസ്തങ്ങളായിട്ടുള്ള പക്ഷികളും മറ്റനേകം കാര്യങ്ങളൊക്കെ വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം നമുക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.